അവസാന നിമിഷം ട്വിസ്റ്റുകൾ കൊണ്ട് ഞെട്ടിപ്പിക്കുകയാണ് പലപ്പോഴും bjp ചെയ്യാറുള്ളത്. bjpയുടെ അടുത്ത ദേശീയ പ്രസിഡന്റ് ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. bjpക്ക് അടുത്ത ദേശീയ പ്രസിഡന്റായി എത്തുന്നത് കരുത്തയായ ഒരു സ്ത്രീ രത്നമാണ്. ഒരു പെൺപുലിയാണ് bjp ദേശീയ തലത്തിൽ ഇനി നയിക്കാൻ പോകുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പ്രസിഡന്റുമാരെ bjp തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി പാർട്ടിയുടെ പ്രധാന ചുമതലയിലേക്ക് ഒരു നേതാവിനെ നിയമിക്കാനുള്ള ചർച്ചയാണ് ഇപ്പോൾ bjpയിൽ നടക്കുന്നത്. ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തുള്ള JPNANDA നിലവിൽ കേന്ദ്ര ആരോഗ്യ വളം വകുപ്പ് മന്ത്രിയുടെ ചുമതല വഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാനമേറ്റെടുത്ത നദ്ദയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചതാണ്. പിന്നീട് ഒരു വർഷത്തേക്ക് കൂടി പാർട്ടി അദ്ദേഹത്തിന് ചുമതല നൽകി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലായിരുന്നു ഇത്. പാർട്ടി മൂന്നാമതും അധികാരത്തിലെത്തിയതോടെ ഇപ്പോൾ പുതിയ പ്രസിഡന്റിനായുള്ള ചർച്ച ഒന്നുകൂടി ചൂടുപിടിച്ചിരിക്കുകയാണ്. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിതയെ പരിഗണിക്കുകയാണെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേന്ദ്രമന്ത്രിയടക്കം ഉള്ളവരെയാണ് bjp പരിഗണിക്കുന്നത്. ഉയർന്നു കേൾക്കുന്ന മൂന്ന് പേരുകളും ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, മുൻ കേന്ദ്രമന്ത്രിയായ ഡി പുരന്ദരേശ്വരി, കമലഹാസനെ പരാജയപ്പെടുത്തിയതിലൂടെ ശ്രദ്ധ നേടിയ വാനതി ശ്രീനിവാസൻ എന്നിവരെ പാർട്ടി പ്രസിഡന്റ് പദവിയിലേക്ക് കണക്കാക്കുന്നതായിട്ടാണ് സൂചന. വനിതാ വോട്ടർമാരിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചതിനെ തുടർന്നാണ് ഇത്തവണ വനിതാ പ്രസിഡന്റിനെ പരിഗണിക്കുന്നതെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയതും വനിതാ രാഷ്ട്രപതിയെ നിയമിച്ചതും bjpയുടെ ഈ നീക്കത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. പരിഗണനയിലുള്ള മൂന്ന് വനിതകളിൽ പരിചയസമ്പത്തും പാർലമെന്ററി രംഗത്തെ മികവും പരിഗണിക്കുകയാണെങ്കിൽ നിർമ്മല സീതാരാമന് തന്നെയാണ് മുൻതൂക്കം. ദക്ഷിണേന്ത്യയിൽ bjpക്ക് കൂടുതൽ സ്വീകാര്യത നേടിയെടുക്കാനും ഇതിലൂടെ സാധിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ദിവസങ്ങൾക്ക് മുൻപ് നിലവിലെ ദേശീയാധ്യക്ഷൻ JPNANDAയുമായും ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആന്ധ്രാപ്രദേശ് bjp മുൻ അധ്യക്ഷയാണ് ഡി പുരന്ദരേശ്വരി. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ പുരന്ദരേശ്വരിയും അംഗമായിരുന്നു. ദക്ഷിണേന്ത്യയിൽ bjpയുടെ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണിവർ. തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവായ വാനതി ശ്രീനിവാസൻ നിലവിൽ കോയമ്പത്തൂർ സൗത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് വനിതയെ നിയമിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത് RSS ആണെന്നാണ് വിവരം. മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുന്നതിൽ bjpക്ക് സ്ത്രീ വോട്ടർമാർ നൽകിയ പിന്തുണ വലുതായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദേശീയ അധ്യക്ഷ പദത്തിൽ ഒരു സ്ത്രീ എത്തുന്ന പക്ഷം അത് bjpയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ അധ്യക്ഷയായിരിക്കും. രണ്ടായിരത്തി എട്ടിൽ bjpയിലെത്തിയ നിർമ്മല സീതാരാമൻ ആദ്യ മോദി സർക്കാരിൽ സാമ്പത്തിക വ്യവസായ വകുപ്പ് സഹമന്ത്രിയായി. രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബലാക്കോട്ട് തിരിച്ചടി നൽകിയ സമയം ചുമതല വഹിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം മോദി സർക്കാരിൽ സാമ്പത്തിക കോർപ്പറേറ്റ് കാര്യമന്ത്രിയായി. നിലവിൽ രാജ്യസഭാംഗമായ നിർമ്മല മൂന്നാം മോദി സർക്കാരിലും ഈ പ്രധാന ചുമതലകൾ വഹിച്ചു വരികയാണ്. തമിഴ്നാട്ടിലെ മധുര സ്വദേശിയായ നിർമ്മല നിലവിലെ പ്രസിഡന്റ് JPNANDAയെയും B J P general secretary B L സന്തോഷിനെയും അടുത്തിടെ കണ്ട് ചർച്ച നടത്തിയിരുന്നു.
ആന്ധ്രാപ്രദേശ് ബി ജെ പി അധ്യക്ഷയായിരുന്ന ഡി പുരന്ദരേശ്വരി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ സാധ്യത കൽപ്പിക്കുന്നവരിൽ ഒരാളാണ്. അടുത്തിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച പ്രതിനിധി സംഘത്തിൽ ഇവരുണ്ടായിരുന്നു. ഇവർ മുമ്പ് congress നേതാവായിരുന്നു. പിന്നീട് മൻമോഹൻ സിംഗ് സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. പിന്നീട് ബി ജെ പിയിലേക്ക് എത്തിയ പുരന്ദരേശ്വരി രാജമുന്ദ്രി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള അംഗമാണ്. മക്കൾ നീതിമയം സ്ഥാപിച്ച നടൻ കമൽഹാസൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അന്ന് കോയമ്പത്തൂർ സീറ്റിൽ കമൽഹാസനെ പരാജയപ്പെടുത്തിയ ആളാണ് വാനതി ശ്രീനിവാസൻ. ഈ മൂന്ന് പേരിൽ ആര് ഈ സ്ഥാനത്തേക്ക് എത്തിയാലും കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുടേത് വലിയൊരു ട്വിസ്റ്റ്, വലിയൊരു നീക്കം തന്നെയായിരിക്കും.